ഇന്ത്യൻ സൂപ്പർ ലീഗ് വെറും ഇരുപത് കോടി കൊണ്ട് നടത്താൻ പറ്റുമെന്ന് വിവാദ നായകനും മിനർവ പഞ്ചാബിന്റെ ഓണറുമായ രഞ്ജിത്ത് ബജാജ്. ഈ അടുത്തിടെ ഒരു പോഡ്കാസ്റ്റിലാണ് ഇരുപത് കോടി ഉണ്ടെങ്കിൽ മികച്ചൊരു ലീഗ് ഓർഗനൈസ് ചെയ്യാനും ബ്രോഡ്കാസ്റ്റ് ചെയ്തത് ജനങ്ങളിലേക്ക് എത്തിക്കാൻ കഴിയുമെന്ന് രഞ്ജിത്ത് പ്രസ്താവന നടത്തിയത്. നിലവിൽ പതിനെട്ട് കോടിയുടെ ഫ്രാഞ്ചൈസി ഫീ വരുന്നുണ്ട്. അതേ ഗുണം പതിമൂന്ന് ക്ലബ്ബുകളാകുമ്പോൾ ഏകദേശം ഇരുന്നൂറ് കോടിയോളം വരും. അങ്ങനെ വരുമ്പോൾ I S L ഇരുന്നൂറ് കോടിയുടെ പ്രോപ്പർട്ടി ആണെന്നും അങ്ങനെ നോക്കുമ്പോൾ ഫിനാൻസിന് യാതൊരു പ്രോബ്ലവും ഇവിടെ ഇല്ല എന്നും ഇപ്പോൾ നമ്മൾ കേൾക്കുന്ന സാമ്പത്തിക പ്രതിസന്ധിയെല്ലാം വെറും കണ്ണിൽ പൊടിയിടൽ മാത്രമാണെന്നുമാണ് ബജാജിന്റെ പക്ഷം. നിലവിൽ I S എല്ലിന്റെ ഭാവിയെ ബാധിച്ചിരിക്കുന്ന പ്രശ്നം ഈ ലീഗിന്റെ വാണിജ്യാവകാശം സ്വന്തമാക്കാൻ ആരും മുന്നോട്ട് വന്നിട്ടില്ല എന്നുള്ളതാണ്. എഫ് എസ് ഡി എല്ലുമായി ഉണ്ടാക്കിയ കരാർ ഡിസംബറിൽ അവസാനിക്കുമെന്നിരിക്കെ പുതിയ കൊമേഴ്സ്യൽ പാർട്ട്നേഴ്സിനു വേണ്ടി ഫെഡറേഷൻ ബിഡ് ക്ഷണിച്ചിരുന്നുവെങ്കിലും ഒരു ബിഡ് പോലും I S എല്ലിന്റെ വാണിജ്യാവകാശം സ്വന്തമാക്കാനായി വന്നില്ല. തുടർന്ന് I S എല്ലിന്റെ ഭാവി പ്രതിസന്ധിയിലായി. ഏറ്റവും ഒടുവിൽ വിഷയം സുപ്രീം കോടതിയുടെ മുമ്പിലെത്തിയപ്പോൾ യൂണിയൻ സർക്കാർ ലീഗിന്റെ ഭാവി നിർണ്ണയിക്കാൻ രണ്ടാഴ്ച സമയം ആവശ്യപ്പെട്ടിട്ടുണ്ട്. അങ്ങനെയുള്ളപ്പോഴാണ് വെറും ഇരുപത് കോടിയിൽ ലീഗ് ഈസിയായി നടത്താൻ കഴിയുമെന്ന് ബജാജിന്റെ വാക്കുകൾ ശ്രദ്ധ നേടുന്നത്.